നമസ്കാരം. വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. മാർച്ച് 5, 2024 ചെയ്യുന്ന രണ്ടാമത്തെ വീഡിയോ ആണ്. 22 വയസ്സുള്ള ഒരു മുസ്ലിം ബ്രൈഡിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. കുട്ടിയുടെ വീട് വരുന്നത് ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലാണ്. ഇതേ ഏജ് ഗ്രൂപ്പിൽ വരുന്ന ഒരുപാട് കുട്ടികളുടെ ഡീറ്റെയിൽ, എല്ലാ ജില്ലയിലും വരുന്ന ഡീറ്റെയിൽസ് എല്ലാം നമ്മുടെ ചാനലിൽ മുന്നേ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഇത് ഒരു സുന്നി യുവതിയാണ്. 22 വയസ്സാണ്. 153 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. ഇരുനിറാണ്. കാണാനൊക്കെ ഭംഗിയുള്ള കുട്ടിയാണ്. BSc സുവോളജിയാണ് കുട്ടിയുടെ ക്വാളിഫിക്കേഷൻ. ഗവൺമെൻറ് സെക്ടറിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ ഫാമിലി ഫാദർ ഗൾഫിലാണ്, ഉമ്മ ഹൗസ് വൈഫാണ്, ഒരു ബ്രദറാണുള്ളത്. ബ്രദർ പഠിക്കുകയാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 28 വയസ്സ് വരെയുള്ള ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. പ്രൈവറ്റ് ജോലിയാണെങ്കിലും ഗവൺമെൻറ് ജോലി ആണെങ്കിലും +2 ഒക്കെ ഉള്ള നല്ല വിദേശത്ത് വർക്ക് ചെയ്യണ പ്രപ്പോസലാണെങ്കിലും പരിഗണിക്കും. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇതിനു മുന്നേ ഒരുപാട് ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ വഴി വിവാഹം നോക്കാനും സ്ക്രീനിൽ കാണുന്ന നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.